വേണ്ടത് വികസന സങ്കല്പം മാത്രമല്ല, അത് നടപ്പിലാക്കാനുള്ള ആർജവവും എതിർപ്പുകളോടുള്ള സഹനവുമാണെന്ന് ഉമ്മൻചാണ്ടി തെളിയിച്ചതായി കോൺഗ്രസ് നേതാവ് വി എം സുധീരൻ പറഞ്ഞു. അതിന്റെ ഫലമായാണ് മെട്രോയും കണ്ണൂർ വിമാനത്താവളവും വിഴിഞ്ഞവും യാഥാർത്ഥ്യമായതെന്നും സുധീരൻ പറഞ്ഞു. പാണ്ടനാട് പഞ്ചായത്തിൽ ഉമ്മൻചാണ്ടി സ്മൃതി കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകിയാണ് ഉമ്മൻചാണ്ടി സ്മൃതി കേന്ദ്രം പാണ്ടനാട് പഞ്ചായത്തിൽ പ്രവർത്തനം തുടങ്ങുന്നത്. ഇതിന്റെ ഉദ്ഘാടനം മുൻ കെപിസിസി പ്രസിഡന്റ് വി എം സുധീരൻ പാണ്ടനാട്ട് അമ്പാട്ട് പാലത്തിന് സമീപം പ്രവർത്തിക്കുന്ന ശാന്തിതീരം പാലിയേറ്റീവ് സെന്ററിൽ വെച്ച് നിർവഹിച്ചു. ഭരണാധികാരിക്ക് വേണ്ടത് വികസന സങ്കല്പം മാത്രമല്ല, അത് നടപ്പാക്കാനുള്ള ആർജവവും എതിർപ്പുകളോടുള്ള സഹനവുമാണെന്ന് ഉമ്മൻചാണ്ടി തെളിയിച്ചെന്ന് അദ്ദേഹം പറഞ്ഞു. അതിന്റെ ഫലമായാണ് മെട്രോയും കണ്ണൂർ വിമാനത്താവളവും വിഴിഞ്ഞം യാഥാർത്ഥ്യമായത്. കേരളവും രാജ്യവും സഹനശക്തിയില്ലാത്തവരാണ് ഭരിക്കുന്നത്. ഇവിടെ ജനവിരുദ്ധരാണ് ഭരണം നടത്തുന്നതെന്നും സുധീരൻ പറഞ്ഞു.
ഓരോ ഫയലിലും ഒരു ജീവിതമുണ്ട്. അതെല്ലാ ഭരണാധികാരികൾക്കും അറിയാം. പക്ഷെ ആ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് കൃത്യമായ നടപടികൾ സ്വീകരിച്ച ഭരണാധികാരിയായിരുന്നു. അതുപോലെ പാവപ്പെട്ടവന് ആശ്വാസം നൽകുന്ന പരിപാടി, നാടിന്റെ വികസനത്തിന് വേണ്ടതായ പൊതുപരിപാടികൾ, ഈ മെട്രോ, കണ്ണൂർ വിമാനത്താവളം, കൊച്ചി മെട്രോ എന്ന് വേണ്ട ഇതെല്ലാം, വിഴിഞ്ഞം ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും മുന്നോട്ട് നീക്കിയത്, അതിന് കേരളം അദ്ദേഹത്തോട് കടപ്പെട്ടിരിക്കുന്നു. ഒരു ഭരണാധികാരിക്ക് വേണ്ട ക്ഷമയും സഹനവും അദ്ദേഹത്തിന്.
സ്മൃതികേന്ദ്രം പ്രസിഡന്റ് കെ ബി യശോധരൻ അധ്യക്ഷത വഹിച്ചു. എബി കുര്യാക്കോസ്, ഫാദർ സാമുവൽ സാമുവൽ, മാത്യു ജേക്കബ്, ജോഷി പിന്ത്രംകോട്ട്, ജേസൺ ചാക്കോ, പ്രദീപ് റോയ് കണ്ടത്തിൽ, വി എൻ സതീഷ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chengannur.